എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിൽ ഒരു ഫംഗ്ഷൻ ഉണ്ട്, ഒരു സ്പെഷ്യൽ പ്രോഗ്രാമാണ്. അതായത് എൻ്റെ അമ്മയുടെ റിട്ടയർമെൻറ്റ് ഫംഗ്ഷനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞാൻ Canada യിൽ നിന്ന് വന്നത് തന്നെ കേട്ടോ. കാരണം എൻ്റെ അമ്മയുടെ ഈ ജോലിയും ഈ റിട്ടയർമെൻറ്റൊക്കെ എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എൻ്റെ അമ്മയുടെ ഒരാളുടെ ഈ ജോലി കൊണ്ടും കാര്യങ്ങൾ കൊണ്ടൊക്കെയാണ് ഞങ്ങളുടെ ഫാമിലി നല്ല രീതിയിൽ മുന്നോട്ട് പോയതും ഞങ്ങളുടെ എന്താ പറയുക ബുദ്ധിമുട്ട് സമയങ്ങളിലൊക്കെ ഞങ്ങൾക്ക് ഈസി ആയിട്ട് അതിനെയൊക്കെ ഓവർകം ചെയ്യാൻ പറ്റിയതും. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക അമ്മയുടെ ഈ Retirement function അത് നന്നായിട്ട് തന്നെ നടത്തണമെന്ന് ഉള്ളത് എൻ്റെ ഏറ്റവും വലിയൊരു ഡ്രീമും കൂടിയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ Canada യിൽ നിന്ന് മെയിനായിട്ട് നാട്ടിലേക്ക് വന്നത്. അപ്പോൾ ഇന്ന് ആണ് ആ ദിവസം. അപ്പോൾ അധികം വൈകാണ്ട് ഇവിടുത്തെ കാര്യങ്ങളും ഇതിൻ്റെ പരിപാടികളും എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ വീഡിയോയിൽ കൂടി കാണിച്ചു തരാം.
വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ടുള്ളൊരു പ്രോഗ്രാമായിരുന്നു. പിന്നെ മഴയൊക്കെ പെയ്യണ കാരണം ഞങ്ങൾ പന്തലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ തന്നെയായിരുന്നു ഞങ്ങൾ സ്റ്റേജ് പോലെയൊക്കെ ഡെക്കറേറ്റ് ചെയ്തത്. ഞങ്ങൾ തന്നെയാണ് അത് ചെയ്തത്. പന്തൽ മാത്രം പുറത്ത് കൊടുത്തിട്ട് ബാക്കി ഡെക്കറേഷനൊക്കെ ഞാനും ജിബിനും ചേച്ചിയും അങ്ങനെ എല്ലാവരും കൂടി ഞങ്ങൾ തന്നെയാണ് ചെയ്തത് കേട്ടോ. ഈവനിങ് ആയിരുന്നു പ്രോഗ്രാം. അതുകൊണ്ട് തലേദിവസം വന്നിട്ട് പന്തലുകാർ പന്തലിൻ്റെ പരിപാടിയൊക്കെ കഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ എഴുന്നേറ്റിട്ട് ഞങ്ങളാണ് ബാക്കി ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്തത്. നല്ല ചൂടും കൂടിയായിരുന്നു കേട്ടോ. ആ സമയത്ത് മഴ അങ്ങനെ അത്ര തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ എന്താ ഈവനിങ് ആയപ്പോഴേക്കും റിലേറ്റീവ്സ് എല്ലാവരും വന്നു. പിന്നെ ഈ റിട്ടയർമെൻറ്റ് ഫംഗ്ഷന് വേണ്ടിയിട്ട് ഞങ്ങൾ തൃശ്ശൂർ കുറച്ച് ഷോപ്പിങ്ങിനൊക്കെ പോയതിൻ്റെ ഷോർട്ട് വ്ളോഗൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ ബൊക്കയും കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ അവിടുത്തെ മെറ്റീരിയൽ വാങ്ങിച്ച് ഞങ്ങൾ തന്നെയാണ് ഉണ്ടാക്കിയത്. പിന്നെ വരുന്നവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ഒരു റിട്ടേൺ ഗിഫ്റ്റും അതിൽ കരുതിയിട്ടുണ്ടായിരുന്നു. ഒരു കൊന്തയും കുറച്ച് ചോക്ലേറ്റ്സും പിന്നെ ഒരു thank you നോട്ടൊക്കെ ആയിരുന്നു അതിലുണ്ടായിരുന്നത്. ഈ കാണുന്ന വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്തതല്ല കേട്ടോ. ഇത് അമ്മയുടെ സ്കൂളിൽ നിന്ന് തുടങ്ങിയ ഫംഗ്ഷനാണ്. അപ്പോൾ അവിടുത്തെ ഒരു ടീച്ചറുടെ അടുത്തൊരു വീഡിയോ എനിക്ക് അയച്ചു തന്നതാണ്. അവിടുത്തെ പ്രെയറും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അമ്മയ്ക്ക് ബൈ ബൈ പറഞ്ഞ് അവർ ഇറങ്ങുകയാണ്. അത് കഴിഞ്ഞ് ഈവനിങ് ഒരു 5 മണിയോട് കൂടിയാണ് നമ്മുടെ വീട്ടിലെ ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യണത്. അവർ സ്കൂളിൽ നിന്ന് പോന്നപ്പോൾ തന്നെ നമ്മൾ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തേക്ക് നമ്മൾ റെഡി ആയിട്ട് നിന്നു. ഇതാണ് അമ്മയുടെ സ്കൂളിലെ ടീച്ചേഴ്സും സിസ്റ്റേഴ്സും അമ്മയുടെ കൂടെ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ അവരെല്ലാവരും കൂടി വീട്ടിലേക്ക് വന്നു. ആ സമയത്ത് ചെറുതായിട്ട് ഇത്തിരി മഴച്ചാറ്റലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും അവർ വലിയ മഴയ്ക്ക് മുന്നേ തന്നെ വീട്ടിലേക്ക് കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അവരെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി അറേഞ്ച് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. കുട്ടികളും പിന്നെ ഞാനും ചേച്ചി എല്ലാവരും കൂടിയാണ് റിട്ടയർ ആവുന്ന 3 ടീച്ചേഴ്സിനെയും പിന്നെ അവരുടെ ഹെഡ് മിസ്ട്രസിനെയും welcome ചെയ്തത് ബൊക്കെ കൊടുത്തിട്ട്. നിങ്ങളിൽ എത്ര പേര് ഇങ്ങനെ Retirement function കണ്ടിട്ടുണ്ടെന്നോ കൂടിയിട്ടുണ്ടെന്നോ എനിക്കറിയില്ല. ഞാൻ ഒരുപാട് റിട്ടയർമെൻറ്റ് ഫംഗ്ഷനുകൾ എൻ്റെ വീട്ടിൽ നടന്നിട്ടുണ്ടെങ്കിലും ഒന്നില്ലെങ്കിൽ ഞാൻ ചെറുപ്പത്തിലായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നിട്ടുള്ള റിട്ടയർമെൻറ്റ് ഫംഗ്ഷനുകൾക്കൊന്നും തന്നെ ഞാൻ നാട്ടിലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യമായിട്ട് ആക്റ്റീവായിട്ട് പങ്കെടുക്കുന്നതും കാണുന്നതുമായിട്ടുള്ള ഒരു റിട്ടയർമെൻറ്റ് ഫംഗ്ഷനാണ്. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചൊരു വെറൈറ്റി ഉണ്ടല്ലോ എന്ന് കരുതിയാണ് ഞാനിത് ഈ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണത് കേട്ടോ. പിന്നെ അവർ വന്നപ്പോൾ തന്നെ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് welcome ഡ്രിങ്ക്സും സ്റ്റാർട്ടേഴ്സും അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ഫുഡിൽ. അപ്പോൾ അതൊക്കെ കഴിച്ച് അവരൊന്ന് സെറ്റിൽ ആയതിനു ശേഷമാണ് നമ്മൾ നമ്മുടെ ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ഈ ഫംഗ്ഷൻ്റെ മെയിൻ പാർട്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രെയർ ഉണ്ടാവും. അമ്മയുടെ ഇത്രയും കാലത്തെ സർവീസും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് പ്രത്യേകിച്ച് അവരൊരു ക്രിസ്ത്യൻ കോൺഗ്രിഗേഷനും കൂടി ആയ കാരണം അവർക്കൊരു പ്രെയർ ഉണ്ടായിരുന്നു. ആ പ്രെയറിന് ശേഷം കേക്ക് കട്ടിങ്ങും പിന്നെ ഫുഡ് കഴിക്കലായിരുന്നു.
ഔദ്യോഗികമായി ഡോൺ ബോസ്കോ വിദ്യാലയത്തിൽ നിന്ന് നിറഞ്ഞ സംതൃപ്തിയോടെ വിട പറഞ്ഞിറങ്ങുന്ന ഞങ്ങളോടൊത്തായിരിക്കുന്ന സ്നേഹമുള്ള ഷീബ ടീച്ചറെ, നല്ല ദൈവമേ, അങ്ങേ കരതാരിൽ ഏറെ സ്നേഹത്തോടെ നന്ദിയോടെ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഏതൊരു ഹൃദയത്തിൻ്റെയും പ്രകൃതി നിയമമാണ് എന്ന ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്തിയ ഒരു മാതൃകാ അധ്യാപിക.
നർമ്മരസം തുളുമ്പുന്ന സംസാര രീതി.
ഈ പ്രെയറിൽ മെയിനായിട്ട് അമ്മയുടെ ഇത്രയും കാലത്തെ സർവീസും അമ്മയുടെ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ജസ്റ്റ് ഒരു നമ്മൾ നന്ദി പോലെ പറയുമല്ലോ, അങ്ങനത്തെ ഒരു പ്രെയർ ആയിരുന്നു അത്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് പരിപാടി കേക്ക് കട്ടിങ് ആയിരുന്നു. അപ്പോൾ നമ്മൾ കേക്ക് പുറത്തുനിന്നാണ് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അമ്മയുടെ ഈ 33 ഇയേഴ്സ് ഓഫ് സർവീസും പിന്നെ അതേപോലെ തന്നെ അമ്മ ഹിന്ദി ടീച്ചറായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഹിന്ദി അക്ഷരമാല ഇതൊക്കെ വെച്ചിട്ട് ഞങ്ങൾ മക്കളും മരുമക്കളും പേരക്കുട്ടികളും പിന്നെ അമ്മയുടെ കൂടെ റിട്ടയർ ആവുന്ന ടീച്ചേഴ്സും അവിടുത്തെ ഹെഡ് മിസ്ട്രസും ഞങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ടാണ് കേക്ക് കട്ടിങ്ങും പരിപാടിയൊക്കെ നടത്തിയത്. അമ്മയുടെ സ്കൂളിൽ നിന്ന് വന്ന ബാക്കി ടീച്ചേഴ്സും അതേപോലെ തന്നെ നമ്മുടെ റിലേറ്റീവ്സൊക്കെ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ടീച്ചേഴ്സൊക്കെ നമ്മൾ ഫ്രണ്ടിലെ സീറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടും ബാക്കി കാര്യങ്ങൾക്കും വേണ്ടിയിട്ട്. അപ്പോൾ അവരൊക്കെ അവിടെയായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇതിൻ്റെ മെയിൻ ഒരു ഫംഗ്ഷൻ എന്ന് പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു Retirement function കാണുന്നതെന്ന് വെച്ചാലും അല്ലെങ്കിൽ എൻ്റെ ഈ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ എന്തായാലും കമൻറ്റ് ബോക്സിലൊന്ന് എഴുതിക്കോളൂ. അപ്പോൾ ഒന്ന് കാണുമ്പോൾ നമുക്കറിയാമല്ലോ എന്തായിരുന്നു വീഡിയോൻ്റെ റിയാക്ഷൻ എന്നൊക്കെ, അതൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കേക്ക് കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ട് നെക്സ്റ്റ് പരിപാടി ഒരു ഫോട്ടോ സെഷൻ ആയിരുന്നു. അവരുടെ ഒഫീഷ്യൽ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞു. പക്ഷെ നമ്മുടെ വീട്ടിൽ വെച്ച് ഈ ഒരു ഫംഗ്ഷന് നമ്മളങ്ങനെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എല്ലാ ടീച്ചേഴ്സിൻ്റെയും കൂടി എടുത്തു. അത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി നമ്മൾ ഫുഡിങ് തന്നെയായിരുന്നു. അത് പിന്നെ നമുക്കറിയാലോ, ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ മെയിനായിട്ട് അതിൻ്റെ ഒരു ഭാഗമാണല്ലോ ഒരു ഫുഡ് സെർവ് ചെയ്യാന്നുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ നല്ല രീതിയിൽ ഫുഡും കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
രണ്ടുപേരും കൂടെ പിടിച്ചോ. നാല് പേരും കൂടെ പിടിച്ചോ.
ഇപ്പോൾ നിങ്ങൾ കണ്ടത് അമ്മേനെ തിരിച്ച് ഞങ്ങളെ വീട്ടുകാരെ തന്നെ ഏൽപ്പിക്കുകയാണ്. അമ്മയുടെ ഒഫീഷ്യൽ എല്ലാ ഡ്യൂട്ടികളും അവസാനിപ്പിച്ച് തിരിച്ച് നമ്മളെ തന്നെ ഏൽപ്പിക്കണ ഒരു ഇതാണ്. അതിൻ്റെ എന്താ അത് എനിക്കറിയില്ല, അവരുടെ രീതിയിലുള്ളൊരു ചടങ്ങാണെന്ന് പറഞ്ഞു. അപ്പോൾ അതങ്ങനെ ചെയ്തു. അമ്മയ്ക്ക് ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള മൊമെന്റ്സ് ആയിരുന്നു കേട്ടോ. കാരണം ഇത്രയും നാൾ സ്വന്തം വീട് പോലെ തന്നെ അമ്മ നല്ല ആക്റ്റീവായിട്ട് നടന്നിരുന്ന ഒരു സ്ഥലമാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ജനിച്ച സമയം തൊട്ട് അമ്മ ആ സ്കൂളിൽ തന്നെയാണ്. അപ്പോൾ അത്രയധികം വർഷത്തെ സർവീസ് അമ്മയ്ക്ക് ആ സ്കൂളിൽ മാത്രമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഭയങ്കര എല്ലാവരും തമ്മിൽ ഭയങ്കര ബോണ്ടിങ് ഒക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്ക് ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ഒരു മൊമെന്റും കൂടിയായിരുന്നു ഇത്. പിന്നെ അമ്മയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സിനാണെങ്കിലും സിസ്റ്റേഴ്സിനാണെങ്കിലും പ്രത്യേകിച്ച് എടുത്ത് പറയണം കേട്ടോ. കാരണം അത്രയും നല്ല സപ്പോർട്ടീവായിട്ടുള്ള ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരായിരുന്നു എല്ലാവരും. ഒരുപാട് പേരെ എനിക്ക് പേഴ്സണലി നന്നായിട്ട് അറിയാം. ഞാൻ ചെറുപ്പം തൊട്ട് അമ്മയുടെ സ്കൂളിലേക്ക് അങ്ങനെ വെറുതെ വിസിറ്റിനൊക്കെ പോകാറുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് അങ്ങനെ അറിയുന്ന ആൾക്കാരും കൂടിയായിരുന്നു. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഒരു 7:30 കൂടി എല്ലാ ടീച്ചേഴ്സും തിരിച്ചു പോയി. അപ്പോൾ ഇതായിരുന്നു എൻ്റെ അമ്മയുടെ ഒരു ചെറിയ Retirement function.